ഇന്നൊരു ലഞ്ച് ബോക്സ് വീഡിയോയിലോ സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ അമ്മമാർക്കും ബാച്ചിലേഴ്സിനും ഉറപ്പായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. പിന്നെ ഉപകാരപ്പെടുന്നത് ബീട്രൂട്ട് ഇഷ്ടപ്പെടാത്തവർക്കും. വീഡിയോ ഉപകാരപ്പെടുന്നെന്ന് തോന്നിയാൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. ഇതുണ്ടാക്കാനായി ഒരു പാൻ ആദ്യം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലും ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഒരു 5-6 കാഷ്നട്ടാണ്. ഒന്ന് കാഷ്നട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇല്ല വെച്ച് പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കടലപ്പരിപ്പാണ് ചേർക്കേണ്ടത്. ഇത്രയും അളവിൽ തന്നെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊരു 5 മിനിറ്റോളം ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചില്ല വെച്ച് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് ബ്രൗൺ നിറമാവണം കേട്ടോ. ഇല്ല വെച്ചാൽ ഇല്ലെങ്കിൽ പച്ചക്ക് കടിക്കുന്ന പോലെ ഉണ്ടാവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി സൈഡിലായിട്ട് കുറച്ച് കടുകും കൂടി പൊട്ടിച്ചെടുക്കണ്ടേ. സൈഡിലായി കടുകിന്ന് പൊട്ടിക്കോട്ടെ. ആ സമയം ഇതും ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇല്ല വെച്ചാൽ കരിയാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കണ്ടേ, ലോ ഫ്ലെയിമിലായിരിക്കും, പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നീണ്ട കാലം ഇളക്കുന്നതിന് ശേഷം കാഷ്നട്ടൊക്കെ ഇവിടെ കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി ഒന്ന് മൂത്ത് വരണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോഴും ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കണം. ഇനി ഇതിലോട്ട് ഒരു 10ഓ 12ഓ വെളുത്തുള്ളി ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്. വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി പതിയെ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഒരു മീഡിയം സൈസുള്ള സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വഴറ്റിയെടുത്താൽ മതി. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള ബീട്രൂട്ടാണ് ചേർത്തിരിക്കുന്നത്. ഒരു 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി. ബീട്രൂട്ട് ഇപ്പം ഞാൻ ഇങ്ങനെയാണ് അരിഞ്ഞു കൊടുത്തിരിക്കുന്നത്. ഇനി വേണിച്ചാൽ ഒന്ന് ഗ്രേറ്റ് ചെയ്തും കൊടുക്കാം, ഇല്ല വെച്ചാൽ ചെറു ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഫ്ലെയിം ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു 5 മിനിറ്റോളം വഴറ്റിയെടുക്കാം. ഈ ബീട്രൂട്ടിലൊരു വെള്ളം ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി വഴറ്റിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ട് മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബീട്രൂട്ടിന് അത്യാവശ്യം വേവുള്ളതല്ലേ, അതുകൊണ്ടാണ് ഇത്രത്തോളം വെള്ളം ചേർത്തത്. ഇനി പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിക്ക് വേണ്ടി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. ബീട്രൂട്ടിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. പൂർണ്ണമായിട്ടും വറ്റാൻ പാടില്ല കേട്ടോ, കുറച്ച് നനവിലാണ് ഇരിക്കേണ്ടത്.
ഈ ടെക്സ്ചറിലാണ് കിട്ടേണ്ടത്. ഇനി ഇതിലോട്ട് വേണ്ട റൈസ് ചേർത്ത് കൊടുക്കാം. ഇഷ്ടമുള്ള ഏത് റൈസ് വേണിച്ചാലും ചേർത്ത് കൊടുക്കാം. വൈറ്റ് റൈസ് തന്നെ വേണമെന്നില്ല കേട്ടോ, നമുക്ക് വേണിച്ചാൽ മട്ട റൈസോ ഏത് വേണിച്ചാലും ചേർത്ത് കൊടുക്കാം. ഒന്ന് കുക്കായിരിക്കണം മാത്രമേ ഉള്ളൂ. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ചേർത്ത് റൈസിന് വേണ്ട ഉപ്പാണ്, നേരത്തെ ബീട്രൂട്ടിന് വേണ്ട ഉപ്പാണല്ലോ ചേർത്തത്, അതുകൊണ്ടാണ് കുറച്ചും കൂടി ചേർത്തത്. ഇനി നാളികേരം ചിരണ്ടിയത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, വേണിച്ചാൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. പതുക്കെ മെല്ലെ എല്ലായിടത്തും ഈ ബീട്രൂട്ട് മിക്സ് ആവണ പോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ചോറ് നല്ല ചൂടുള്ളത് കൊണ്ട് തന്നെ കട്ട പിടിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് പതിയെ വേണം ഇളക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ചോറിന് കുറച്ച് വേവ് കൂടുതലാണ്, പക്ഷെ എന്നാലും കുഴപ്പമില്ല, ചൂടാറുമ്പോൾ സെറ്റായി കിട്ടിക്കോളും. അങ്ങനെ ദാ ബീറ്റ്റൂട്ട് റൈസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതെന്താ, അത് ചട്ടിയിലൊരു കളറും പ്ലേറ്റിലൊരു കളറുന്നല്ലേ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ആ ബീട്രൂട്ടിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി കറക്റ്റ് സെറ്റായിട്ട് വന്നോളും. സൈഡ് ഡിഷായിട്ട് ഒരു അച്ചാറുണ്ടെങ്കിൽ തന്നെ ധാരാളം. ട്രൈ ചെയ്ത് നോക്കാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.